മറുനാടൻ മലയാളിയെ അകത്താക്കാൻ ധൃതിപ്പെടുന്നവർ. ഷാജൻ സ്കറിയാ വീണ്ടും അറസ്റ്റിലായി. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ രാത്രിയുടെ മറവിൽ സൈബർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ എന്നത്തെയും പോലെ അയാൾ സർക്കാരിനെതിരെയും പിണറായിക്കെതിരെയും അലറി വിളിക്കുന്നുണ്ടായിരുന്നു. നിരന്തരം കേസുകൾ എടുത്തിട്ടും പി വി അൻവർ എന്ന നിലമ്പൂർ കൊമ്പൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും മറുനാടന്റെ രോമത്തെ പോലും തൊടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അൻവറിക്ക കളത്തിന് പുറത്തുമായി. ആർക്കാണ് മറുനാടൻ ഇത്ര പേടി? സത്യം പറയുന്നത് കൊണ്ടാണ് താൻ ആക്രമിക്കപ്പെടുന്നതെന്ന് മറുനാടൻ ആവർത്തിക്കുമ്പോൾ അതിലിമ്മിണി സത്യമില്ലേ എന്ന് നിഷ്പക്ഷർ ചിന്തിച്ചാൽ അത് സത്യമാണ് താനും. മറ്റു പത്രങ്ങൾ നാളെ കൊടുക്കാനിരിക്കുന്ന വാർത്ത മറുനാടന്റെ ഇന്നത്തെ വാർത്തയാകുന്നതും ഒഴിവാക്കാൻ പറ്റാത്ത വിധം മറ്റു ചാനലുകൾക്കത് ഏറ്റെടുക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ തോനെ ഉണ്ടായിട്ടുണ്ട് എന്നതും മറുനാടന്റെ ജനപിന്തുണയുടെ നെടുന്തൂണുകളിലൊന്നാണ്. കണ്ടമാനം കേസെടുത്തിട്ടും കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെ കേരളമെമ്പാടും ജയിലുകൾ ഒരുക്കിയിട്ടും ഒരു രാത്രി പോലും അയാളെ അകത്തിടാൻ ഈ കേസുകൾക്കൊന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ മറുനാടനോടല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു. അപ്രിയ സത്യങ്ങൾ ഭയമില്ലാതെ പറയാൻ നല്ല നാവുകൾ ഉണ്ടാവട്ടെ. ഷാജന്റെ സുവിശേഷത്തോട് വെറുപ്പുള്ളവർക്ക് മുന്നിൽ പോലും അയാളെ വീരപരിവേഷം ചാർത്തി നിർത്താനല്ലാതെ ഇമ്മാതിരി അറസ്റ്റ് പൊറാട്ടിനൊന്നും വലിയ സ്കോപ്പില്ലെന്ന് ഇണ്ടാസിറക്കുന്നവർ അറിയാതെ പോയാലത് ഹാ കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ.